Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു ഗെയിമാണ് ഗൈസ് കളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഗെയിം എന്ന് പറയുകയാണെങ്കിൽ വേറെ ലെവൽ ഒരു ഗെയിം തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഗെയിമിനെ പറ്റി ഒരുപാട് തിരക്കിയിട്ടൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഗെയിമിനുള്ളത്. അത്യാവശ്യം അടിപൊളി ഒരു റിയൽ ലൈഫ് ഗെയിം തന്നെയാണ് ഇതെന്ന് പറയുകയാണെങ്കിൽ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഗെയിം എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് ഗൈസ് എനിക്കൊരു പിടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമുക്ക് കോയിൻസ് ഒക്കെ ഗൈസ് ഇങ്ങനെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനത്തെ കുറേ ഓപ്ഷനൊക്കെ ഇവിടെ ഗൈസ് കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പം കറന്റ്ലി 0 കോയിൻസ് ആണ് ഉള്ളത്. പിന്നെ 1200 എന്താണ്ട് ക്യാഷാന്ന് തോന്നുന്നു. അപ്പോൾ എന്താണ്ട് ഇവിടെ ഗൈസ് എന്താണ്ട് ഒരു ബിൽഡിങ്ങും സംഭവങ്ങളൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. വേറെ വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അതുകൊണ്ട് ഇവിടെ നമുക്ക് മാപ്പ് എടുക്കാനായിട്ട് പറ്റും. അത്യാവശ്യം ഗൈസ് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഗൈസ് ഈ ഒരു ഇതിൻ്റെ അകത്തുണ്ട്. ബൈ the way, ഞാൻ ഈ ഒരു ഗെയിമിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലോ. ഈ ഒരു ഗെയിമിൻ്റെ പേരെന്ന് പറയുകയാണെങ്കിൽ ocean is home 2 എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. അടിപൊളി ഒരു ഗെയിം തന്നെയാണ്. എന്തായാലും ഗൈസ് അത്ര ഈ ഒരു GTA-യുടെ അത്ര ഗ്രാഫിക്സോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കൊരു ഫോണിനകത്ത് കളിക്കാൻ പറ്റുന്ന അത്ര ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ഈ ഒരു ഗെയിമിനുള്ളൂ. അപ്പോൾ ഞാൻ ഇത് ഫസ്റ്റ് ടൈം കളിക്കുന്നതുകൊണ്ട് ഗൈസ് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തോത്തേലൊക്കെ ഞാൻ ഇങ്ങനെ പിടിച്ച് ഞെക്കുവാണ്. അതുകൊണ്ട് ഇവിടെ നമുക്ക് എന്താ പോക്കറ്റെന്നോ ബാക്ക് ബാഗെന്നോ ക്വിക്ക് ആക്സസ് എന്നോ ഒക്കെ പറഞ്ഞ് ഗൈസ് എന്താണ്ടൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തായാലും ഗൈസ് നമ്മൾക്ക് ഇവിടെ താഴെ ഒരു കത്തിയും പിന്നെ എന്താണ് ഇത് മാപ്പ് നോക്കുന്ന സാധനമാണ് ഈ സെക്കൻഡ് കിടക്കുന്നത്. പിന്നെ നമുക്ക് പെട്രോൾ ടാങ്ക് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ കത്തി എടുത്തിട്ട് ഗൈസ് നമുക്ക് ഈ ഒരു മരം വെട്ടാൻ പറ്റുമോ? നമുക്ക് ജസ്റ്റ് ഗൈസ് ഈ ഒരു മരം ഒന്ന് വെട്ടി നോക്കാവേ. ഓക്കെ, വെട്ടാൻ പറ്റത്തില്ലല്ലോ ഗൈസ്, ഒന്നുകൂടെ നോക്കാവേ. ഓക്കെ ഗൈസ്, അപ്പം അത് കൊള്ളാമല്ലോ ഗൈസ്, നമുക്കിത് വെട്ടാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ സംഭവം എന്ന് പറയുകയാണെങ്കിൽ നമ്മളിങ്ങനെ വെട്ടി നമ്മൾ കുറേ ഇങ്ങനെ വുഡൻ കാര്യങ്ങളിങ്ങനെ കൂട്ടി വെക്കണം. എന്നിട്ട് നമുക്ക് അത് വെച്ച് നമുക്ക് വീടുണ്ടാക്കാനായിട്ട് പറ്റും. അതാണ് ഇതിൻ്റെ സംഭവം. നമ്മളിപ്പോൾ എന്താണ്ട് 4 വുഡൻ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു മരം മാത്രമാണ് ഗൈസ്. ആ ഒരു മരം കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാമേ വെട്ടാനായിട്ട് പറ്റുമോന്നേ. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാ മരവും ഗൈസ് ഇങ്ങനെ വെട്ടാനായിട്ട് പറ്റും. ഈ കമ്പിയിലോട്ട് നമുക്കൊന്ന് ജസ്റ്റ് അതൊന്നും പറ്റത്തില്ല ഗൈസ്, നമുക്ക് അതിലൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇനി ഈ ഒരു GTA-യിൽ ഗൈസ് ചെയ്യുന്ന പോലെ നമുക്ക് ഓരോ വണ്ടി ഗൈസ് ഇങ്ങനെ തടങ്ങി നിർത്തി, അതുണ്ട് ഗൈസ്, ഇവിടെ നമുക്ക് ഈ ഒരു വണ്ടി നമുക്ക് ഓടിക്കാൻ പറ്റുമോ എന്ന് ജസ്റ്റ് നോക്കാവേ. അപ്പോൾ നമ്മൾ മാറിക്കഴിയുവാണെങ്കിൽ ഗൈസ് ഇവരെ എടുത്തോണ്ട് പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. നമുക്ക് ഗൈസ് എന്തായാലും ഒന്ന് ഓക്കെ വണ്ടി താടാ, ഡേ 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 അവിടെ നിൽക്കണം, ഡേ ഡേ പോലെ പോലെ ഗൈസ്. ആ സംഭവം ഈ ഒരു ഗെയിമിനകത്ത് കൊണ്ടുവന്നിട്ടില്ലെന്ന് തോന്നുന്നു. അതും കൂടെ കൊണ്ടുവരുമായിരുന്നെങ്കിൽ നൈസ് ആയിരുന്നേനെ. ഓക്കെ, അപ്പം നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ എന്താണ്ട് അവിടെ ഒരു തുരുമ്പിച്ച് കിടക്കുന്നൊരു വണ്ടി കാണാനായിട്ട് പറ്റുമോ? അതെന്താണ് ഗൈസ്? നമുക്ക് ജസ്റ്റ് അതിൻ്റെ അടുത്തോട്ടൊന്ന് ചെന്ന് നോക്കി. ഇവിടെ ആണെങ്കിൽ ഭയങ്കര ഇരുട്ടാണ്. നമുക്ക് ഗൈസ് നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ബ്രൈറ്റ്നെസ് ഇച്ചിരി കൂട്ടിയിട്ട് കണ്ടു, നല്ല എഫക്റ്റീവായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം എന്താണ്ട് ഞാൻ എന്താത്തേലോ പിടിച്ച് നോക്കിയപ്പോൾ എന്താണ്ട് ഇങ്ങനെ വുഡൻ എന്നും പറഞ്ഞ കൺസ്ട്രക്ഷൻ എന്നും പറഞ്ഞ എന്താണ്ട് സംഭവം ഗൈസ്. ഓക്കെ, നമുക്ക് വീട് പണിയാനായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഗൈസ് സ്റ്റിക്ക് ഒന്ന് ഇട്ട് നോക്കാവേ. അയ്യോ, you can build this area. Okay guys, നമുക്ക് ഈ ഒരു ഏരിയയിൽ നമുക്ക് വീട് പണിയാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. എൻ്റെ ഒരു നിഗമനം വെച്ച് ഈ ഒരു ഗ്രീൻ ആണെന്ന് തോന്നുന്നു നമ്മുടെ ശരിക്കുള്ള വീട് ഗൈസ്. അപ്പം ഞാൻ എന്തായാലും മുന്നോട്ട് കുറച്ചുകൂടെ നടന്നപ്പം നമുക്കിവിടെ ഒരു ഗൈസ് ഒരു ബിൽഡിങ് കാണാനായിട്ട് പറ്റും. അപ്പം എനിക്ക് ഈ ഒരു ബിൽഡിങ്ങിനകത്തോട്ട് കയറാൻ പറ്റുമോ എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. അപ്പം എന്താണ്ട് ഇവിടെ പുറകിലൊരു സ്റ്റെപ്പ് നമുക്ക് കാണാം. ഈ ഒരു സ്റ്റെപ്പ് വഴി കയറി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാനായിട്ട് പറ്റുമോ എന്ന് നോക്കാം. ഞാൻ ജസ്റ്റ് ഈ ഒരു ഡോറിൻ്റെ അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് തുറക്കാൻ പറ്റുമോ ഗൈസ്? തുറക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ഗെയിം കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാക്കി കളിക്കുവാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിരിക്കും ഈ ഒരു ഗെയിം കളിക്കാനായിട്ട്. അപ്പോൾ തന്നെ ഇവിടെ ഒരു അമ്മച്ചി നടന്നു പോകുന്ന കാണാം. നമുക്ക് ഇവരെ നൈസായിട്ടൊന്ന് തട്ടിയാലോ? ഓക്കെ, നമുക്ക് തട്ടാൻ പറ്റുമോ എന്ന് നോക്കാവേ. ഓക്കെ, ഞാൻ നൈസായിട്ട് ഗൈസ് ഈ ഒരു കത്തി വെച്ചിട്ട് അങ്ങോട്ട് വെട്ടാനായിട്ട് നോക്കുന്നുണ്ട് ഗൈസ്. ആ ഒരു ഇതും ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടില്ല. ഷേ, അതെന്തൊരു മോശമായി പോയി. അതും കൂടെ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് വേറെ ലെവലായിട്ട് കളിക്കാം. ഇച്ചിരി കൂടെ വണ്ടിയും കാര്യങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നൈസായിരുന്നു. ഇനി അടുത്ത അപ്ഡേഷനിലൊക്കെ വരുമായിരിക്കും. ഓക്കെ, അപ്പം എന്താണ്ട് സൈഡിലോട്ട് പോകുമ്പോൾ എന്താണ്ട് ഇവിടെ എന്താണ്ടൊക്കെ മിഷനും സംഭവങ്ങളൊക്കെ ഇരിക്കുന്നു. ഇതൊക്കെ എന്താണ് സംഭവം? ഓക്കെ, നമുക്കിവിടെ വേണ്ട എയർപോർട്ടോ പോസ്റ്റ് ഓഫീസോ അങ്ങനെ എങ്ങാണ്ട് കേസ് എഴുതിയിട്ടുണ്ട്. എന്താണ് സംഭവം എന്നൊരു പിടിയില്ല. നമുക്ക് വേണ്ട ഇത് പിക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇതും കൊണ്ട് എന്താ ചെയ്യാൻ പറ്റും? ഇവിടെ കാണാൻ കേസ് ഇടാം. നമുക്ക് എന്തായാലും ഇതും കൊണ്ട് ഇപ്പം എങ്ങോട്ട് പോകാനാണ്, ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും ഈ ഒരു ഡോർ നമുക്ക് തുറക്കാനായിട്ട് പറ്റുമോ? തുറക്ക. അയ്യോ, ഇത് നമുക്കിതെന്താണ്? ഇതൊരു ഹോട്ടലാണ് കേട്ടോ. ഒരു അടിപൊളി ഒരു ഹോട്ടൽ. നമുക്ക് ഈ ഒരു ഹോട്ടലിനകത്ത് ഉറപ്പായിട്ടും കയറാനായിട്ട് പറ്റും. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ഹോട്ടലിനകത്ത് കയറാനായിട്ട് പറ്റിയിടാ. കഴിക്കാൻ എന്തുണ്ട്? ഡേയ് പറയടേ, നീ എന്നെ അനങ്ങാൻ നിൽക്കുന്നടാ, പറയടാ. ഗൈസ്, ഇവൻ ഊമയാന്ന് തോന്നുന്നു, ഒന്നും മിണ്ടത്തില്ല കേട്ടോ. നമുക്കിതും തുറക്കാൻ പറ്റുമോ? നമുക്ക് അകത്ത് കിച്ചണിൽ കയറി നമുക്കങ്ങ് കഴിക്കാമായിരുന്നു. ഷഡാ, ഇതും തുറക്കാൻ പറ്റത്തില്ല. എല്ലാം ലോക്കിയായിട്ട് ഇട്ടിട്ട് താണ്ട് അവിടെ സ്റ്റാച്ചു ആയിട്ട് നിൽക്കുക അവൻ. ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ ഊരുത്തണ്ടലൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു വണ്ടി ഗൈസ്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ഈ ഒരു കിടുക്കാച്ചി മോഡിഫൈഡ് വണ്ടി നമുക്ക് അങ്ങോട്ടൊന്ന് ശരിയാക്കി എടുക്കാം. അതിന് മുമ്പ് തന്നെ നമുക്കൊരു ഹോം ടൂർ അങ്ങ് നടത്തിയേക്കാം കേട്ടോ. ഇത് നമുക്ക് കുറേ ഡോറും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ടല്ലോ. ഇതെന്താണ് ഗൈസ്? നമുക്ക് അങ്ങോട്ട് തുറന്നിട്ട്, ഓ ഗൈസ് ബെഡ് നമുക്ക് ഗൈസ് ഇതെന്താണ് ബെഡ്? എന്താണ് സാധനം ഗൈസ്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഓക്കെ, അപ്പം അടുത്ത ഡോറ് തുറക്കാവോ? ഇത് പുറത്തോട്ട് ഇറങ്ങാനുള്ള വഴി. അത് കുഴപ്പമില്ല. ഇവിടെ ഗൈസ് എന്താണ്ട് സംഭവം കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് തുറന്ന് നോക്കാം. ഓക്കെ, കുറേ പെയിൻറ്റ് പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാണാവോ ആവോ. ഓക്കെ, ഇതേണ്ട ഒരു പെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ തിരിച്ച് വീട്ടിനകത്തോട്ട് വന്നേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എന്താണ് ഒരു ശവപ്പെട്ടിയാണോ? ഇതെന്താണ് സാധനം ഗൈസ്? ശവപ്പെട്ടി പോലൊക്കെ ഇരിക്കുന്നത്. ഓ, നമ്മുടെ ഗൈസ് എന്താണ്ട് ഇതെടുക്കുന്നതാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ ബാക്ക് അതൊക്കെ എന്താണ്ട് സംഭവമാണ്. Okay, the toilet guys, toilet ഇതാണ്ട് അടിപൊളി ഒരു ടോയ്ലറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതെന്താണ് ഗൈസ്? ടോയ്ലറ്റൊക്കെ ഗൈസ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനായിട്ട് പറ്റും. അത് കൊള്ളാമല്ലോ പരിപാടി. അതെന്തായാലും ഗൈസ് പൊളിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ ഒരു വീട് മൊത്തം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഗൈസ് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതാന്ന് തോന്നി ഈ ഒരു ഗെയിമിൻ്റെ ഒരു ഇത്. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടിക്ക് ഗൈസ് ടയർ ഉണ്ട്. 4 ടയറും ഗൈസ് എവിടോ കൊണ്ട് വെച്ചേക്കുവാണ്. അപ്പം നമുക്ക് ടയർ കണ്ടുപിടിക്കണം. ടയറ് എവിടെ ഉണ്ട്? ഇവിടെ എങ്ങാണോ ഉണ്ടോ ഗൈസ്? ഇവിടെ അങ്ങ് നമ്മുടെ വീടിന് ചുറ്റിനും നോക്കിയിട്ട് ഇവിടെ അങ്ങും കാണുന്നില്ല ടയർ. ഞാൻ എന്തായാലും ഗൈസ് ഒന്നൊന്നൊന്ന് അന്വേഷിച്ചിട്ട് വരാവേ. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഗൈസ് ഞാൻ അവസാനം തേണ്ട നമ്മുടെ ഒരു മെയിൽ ബോക്സിനകത്തോട്ട് വന്നപ്പോൾ ദേ മെയിൽ ബോക്സിനകത്ത് 4 ടയർ കിടക്കുന്നു. ഇതെങ്ങനെ ഗൈസ് ഈ ഒരു മെയിൽ ബോക്സിനകത്തൊക്കെ ആരാണ് ടയർ കൊണ്ട് വെച്ചേക്കുന്നത്? ഇതിനെ എങ്ങനെ ഞാൻ വണ്ടിക്കകത്ത് കൊണ്ടിടുന്നത്? ഗൈസ് നമ്മൾ ആകെ പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. നമ്മളിത് എന്ത് ചെയ്യും? ഈ ടയർ ഞാൻ അങ്ങനെ ഇനി വണ്ടിയെ കൊണ്ടിടും. ഇപ്പോൾ നമ്മുടെ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മുടെ ബാക്കിലത്തെ ആ ഒരു സ്റ്റോർ റൂമിൽ തന്നെ നമ്മുടെ ടയർ കിടപ്പുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ അകത്ത് കേസ് ഒരു ബോക്സിനകത്തായിരുന്നു ഇത് കിടന്നത്. ഞാൻ കുറേ നേരത്തെ കണ്ടുപിടുത്തത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ ഒരു ടയർ കണ്ടുപിടിച്ചത്. ഓക്കെ, അതെന്തായാലും നമുക്ക് ഗൈസ് ഇവിടെ കൊണ്ട് നമ്മുടെ ഈ ഒരു വണ്ടിക്കകത്തോട്ട് അങ്ങ് ഇടാം. ഓക്കെ, നൈസായിട്ട്. ഓക്കെ ഗൈസ്, അത്രേ ഉള്ളൂ. വളരെ പെട്ടെന്നാണ് കേട്ടോ. അങ്ങനെ ഗൈസ് നമുക്കിനി ഈ ഒരു 4 ടയർ നമ്മുടെ ഒരു വണ്ടിയിൽ കൊണ്ടിടണം. എന്നാലേ നമുക്ക് നമ്മുടെ വണ്ടി ഓടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം പെട്ടെന്ന് തന്നെ ഗൈസ് നമുക്ക് നമ്മുടെ വണ്ടിയിലേക്ക് എല്ലാ ടയറും കൂടെ അങ്ങ് ഓടിച്ചെന്ന് അങ്ങ് ഇട്ടേക്കാം. നമുക്ക് സമയം ഒട്ടും കളയാനായിട്ടില്ല ഗൈസ്. നമ്മുടെ വണ്ടി എടുത്ത് നമുക്ക് വേറെ മോഡിഫൈ ചെയ്യാനായിട്ട് നമുക്ക് പോകാനുള്ളതാണ്. ഫുള്ള് വണ്ടിയിൽ അങ്ങോട്ട് പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റാക്കി വേറെ ലെവലാക്കി ഗൈസ് നമുക്ക് നമ്മുടെ വണ്ടി ഇറക്കാനായിട്ടുള്ളതാണ്. അതിന് നമുക്ക് കടയിൽ പോകണ്ടേ, അതിന് വേണ്ടി നമ്മൾ ടയർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലാസ്റ്റ് ടയറും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗൈസ് വണ്ടിയിലോട്ട് കയറിയിരുന്ന് ഒന്ന് ഓടിച്ച് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ട്. ഇതെന്താണ് വണ്ടി നീങ്ങാത്തത്? അയ്യോ ഗൈസ്, വണ്ടി നീങ്ങുന്നില്ല. ഓ ഗൈസ്, പെട്രോൾ ഇല്ല. എൻ്റെ പൊന്നെ ഗൈസ്. അടുത്ത പണി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. വണ്ടിക്കകത്ത് പെട്രോൾ ഇല്ല. ഇത് ഞാനങ്ങനെ ഇതിൻ്റെ അകത്ത് പെട്രോൾ കൊണ്ടൊഴിക്കും. ഓ ഗൈസ്, നമ്മൾ ആദ്യം വന്നപ്പോൾ ദേ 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 നമുക്കൊരു പെട്രോളിൻ്റെ ടാങ്ക് നമുക്കിവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണ് ഗൈസ് നമുക്ക് ഈ വണ്ടിക്കകത്ത് പെട്രോൾ ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഒഴിക്കും? ഇതിലാണെങ്കിൽ ഗൈസ് വണ്ടിയുടെ പെട്രോൾ ടാങ്കും കാണുന്നില്ല. ഇത് ഞാനിപ്പോൾ എവിടെ കൊണ്ട് ഗൈസ് ഒഴിക്കും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അങ്ങനെ ഫൈനലി ഗൈസ് പെട്രോൾ നമ്മൾ എവിടെയാണ് ഒഴിക്കേണ്ടത് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഏകദേശം രാത്രി ആയിട്ടുണ്ട്. ഈ ഒരു രാവിലെ തൊട്ട് ഞാൻ ഈ ഒരു വണ്ടിയുടെ ഗൈസ് പുറകെ നടക്കുകയാണ്. അങ്ങനെ രാത്രി ആയിട്ടുണ്ട്. നമ്മൾ ലൈറ്റൊക്കെ ഗൈസ് വണ്ടിയുടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോണറ്റയിലോട്ട് ഗൈസ് നമ്മുടെ ഒരു വണ്ടിയുടെ ബോണറ്റിലോട്ട് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫ്യൂവൽ ഒഴിക്കാനുള്ള ഒരു ടാങ്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്നിട്ട് ഗൈസ് നമുക്കൊന്ന് കയറി ഒന്ന് ഓടിച്ച് നോക്കാവേ. പക്ഷേ നമുക്ക് ഗൈസ് റീഫില്ല് ഞെക്കണമായിരുന്നു, എന്നാലേ നമ്മുടെ വണ്ടി നമുക്ക് ഓടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി നമുക്ക് ഒരു സീനും ഇല്ല ഗൈസ്. നമുക്ക് നേരെ നമ്മുടെ വണ്ടിക്കകത്ത് കയറി ഇരുന്നിട്ട് നിങ്ങൾ നൈസായിട്ട് അങ്ങ് ഓടിച്ചേക്കാം. ഓക്കെ, ഇതെന്നാണ് പിന്നെയും പോകാത്തത്?
എൻ്റെ പൊന്നെ കേസ്, അങ്ങനെ നമ്മൾ ഏകദേശം 100 വർഷത്തിന് ശേഷം നമ്മുടെ വണ്ടി നമ്മളങ്ങ് അനക്കിയേക്കുവാണ്. അത് ഇച്ചിരി ഞാൻ കൂടിപ്പോയി വർഷം, എന്നാലും കുഴപ്പമില്ല. എന്തായാലും വളരെ ഒരു ഫണ്ണായിട്ടുള്ളൊരു വീഡിയോ ആണ്. ജസ്റ്റ് ഈ ഒരു ഗെയിം ഞാൻ നിങ്ങളിലോട്ടൊന്ന് പരിചയപ്പെടുത്തി തന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നമ്മളൊരു അടിപൊളി കിടുക്കാച്ച ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇതുപോലത്തെ വെറൈറ്റി ഗെയിമും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ് ഉറപ്പായിട്ട്. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഒരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
And her gold is not in her. She's a